അച്യുതാനന്ദൻ C P M സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവ്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിന്റേതാണ് തീരുമാനം. സംസ്ഥാന സമ്മേളനത്തിൽ വി എസിനെ ക്ഷണിതാവ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ചർച്ചയായിരുന്നു. പാലോളി മുഹമ്മദ് കുട്ടി, വൈക്കം വിശ്വൻ, എ കെ ബാലൻ തുടങ്ങി ഏഴ് പേരെയും പ്രത്യേക ക്ഷണിതാക്കളാക്കിയിട്ടുണ്ട്. സെയ്ഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സെയ്ഫ്, വിവരങ്ങൾ.
വി എസ് അച്യുതാനന്ദനെ പ്രത്യേക ക്ഷണിതാവ് പട്ടികയിൽ ഉൾപ്പെടുത്താതെ സംസ്ഥാന കമ്മിറ്റിയുടെ പട്ടിക തയ്യാറാക്കിയത് അന്ന് തന്നെ ചർച്ചയാവുകയും വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ പാർട്ടി നേതൃത്വം വിശദീകരിച്ചതാണ് വി എസിനെ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത്. ഇന്നിപ്പോൾ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗമാണ് വി എസ് അച്യുതാനന്ദനെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കാനുള്ള തീരുമാനം. അതിനൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായ മറ്റ് നേതാക്കളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Paloli Muhammad Kutty, Vaikom Viswan, A K Balan, M M Mani, K J Thomas, P Karunakaran, Anavoor Thankappan തുടങ്ങിയ നേതാക്കന്മാരെയും സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാക്കൾ ആക്കിയിട്ടുണ്ട്. അനീത.
ശരി, സെയ്ഫ് സൈനുലാബ്ദീനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.